സംസ്ഥാനത്ത് വൈദ്യുതി നിയന്ത്രണം വന്നേക്കും. വൈദ്യുതി ഉപയോഗം കുതിച്ചുയർന്നതോടെ നിയന്ത്രണം വേണമെന്നാണ് KSEBയുടെ നിലപാട്. മറ്റന്നാൾ ചേരുന്ന KSEBയുടെ ഉന്നതതല യോഗം ഇത് സംബന്ധിച്ച തീരുമാനമെടുക്കുമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി 24നോട് പറഞ്ഞു.
2-ാം തീയതി മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. പവർ സിറ്റുവേഷൻ്റെ സാഹചര്യം എന്താണെന്ന് വിലയിരുത്താൻ. അന്ന് ചെയർമാൻ ഉൾപ്പെടെയുള്ളവരുണ്ടാകും. അവിടെ വച്ചിട്ടൊരു തീരുമാനം ആലോചിച്ച് മുഖ്യമന്ത്രിയുമായി ആലോചിച്ച ശേഷം ഒരു തീരുമാനം വരുന്നുണ്ടാവും. ലോഡ് കൂടുതലാകുമ്പോൾ പവർ മറ്റേ ഡ്രിപ്പാകുന്നത്, സബ്സ്റ്റേഷനൊക്കെ ഡ്രിപ്പാകും. ഡ്രിപ്പാകുമ്പോൾ അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അരമണിക്കൂർ ഒരു മണിക്കൂർ വേണ്ടി വരും. ഇതാണിപ്പോൾ പ്രശ്നം ഇവിടെ നടക്കുന്നത്. ഓവറായിട്ടുള്ള ഉപയോഗം കൂടുമ്പോൾ അത് സ്വയം എല്ലാവരും ഒന്ന് നിയന്ത്രിച്ചാൽ നമുക്ക് എല്ലാവർക്കും രക്ഷപ്പെടാം. കേന്ദ്ര ഗ്രിഡിൽ നിന്നുള്ള പ്രസ്തുത സമയത്ത് അധിക വില നൽകിയാൽ പോലും അവർ തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ പ്രൈവറ്റ് ഇതിൻ്റെ അടുത്തല്ലേ പോകേണ്ടുള്ളൂ. കഴിയുന്നത്ര ചാർജ് വർദ്ധിപ്പിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുക. പക്ഷേ നമ്മുടെ ചിലവ് മുട്ടിപ്പോണ്ടേ, അതിനനുസരിച്ചിട്ടേ വരുള്ളൂ.
VA Girish തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഗിരീഷ്, വൈദ്യുതി മന്ത്രി നൽകുന്ന സൂചന ഈ നിയന്ത്രണം വേണ്ടിവരുമെന്ന് തന്നെയാണോ? കൂടാതെ വൈദ്യുതി ഉപയോഗത്തിന്റെ ഒരു നില ഇപ്പോൾ എങ്ങനെയാണ്?
വൈദ്യുതി ഉപയോഗവും കൂടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഓരോ ദിവസവും വൈദ്യുതി ഉപയോഗത്തിൽ റെക്കോർഡുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നലെ ഉപയോഗിച്ചത് 113.15 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ്. ഇത് വൈദ്യുതി ബോർഡിൻ്റെ ചരിത്രത്തിലെ സർവ്വകാല റെക്കോർഡാണ്. മാത്രമല്ല, പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യകത 5646 മെഗാവാട്ടായിരുന്നു. ഇതും ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വൈദ്യുതി വൈകുന്നേരം 6 മണി മുതൽ രാത്രി 12 മണി വരെ ഉപയോഗിക്കേണ്ടി വരുന്നത്. സ്വാഭാവികമായും വൈദ്യുതി ബോർഡിൻ്റെ പ്രസരണ വിതരണ ശൃംഖലകളെ ഇത് വലിയ തരത്തിലുള്ള പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. കാരണം ഉപയോഗം കൂടുന്നതനുസരിച്ച് പലപ്പോഴും ട്രാൻസ്ഫോമറുകളുടെ ഫ്യൂസ് പോകുന്നതിനും ഒരു പ്രദേശമാകെ ഇരുട്ടിലാകുന്നതിനും ഇത് കാരണമാകുന്നു. നിലവിൽ ബോർഡിൻ്റെ കണക്കനുസരിച്ച് ഈ ഒരു അധിക വൈദ്യുതി ഇങ്ങനെ ഉപയോഗിക്കുന്നത് മൂലം 700ഓളം ട്രാൻസ്ഫോമറുകളാണ് ഈ ഒരു സമയത്ത് തകരാറിലായത് എന്നുള്ളതാണ് വൈദ്യുതി ബോർഡ് ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, കേന്ദ്ര പൂളിൽ നിന്ന് ലഭിക്കുന്ന വൈദ്യുതി ഒരു നിശ്ചിത അളവ് മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. കൂടുതൽ വൈദ്യുതി വേണമെങ്കിൽ താപവൈദ്യുതി പുറത്തു നിന്ന് വാങ്ങിക്കേണ്ടതുണ്ട്. ഇതിന് ഉയർന്ന വില നൽകേണ്ടി വരും. ഇതും വൈദ്യുതി ബോർഡിനെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. മറ്റൊന്ന്, വൈദ്യുതി പുറത്തുനിന്ന് ലഭിച്ചാൽ പോലും ഇത് കൊണ്ടുവരുമ്പോൾ പ്രസരണ വിതരണ ശൃംഖലകൾ താറുമാറാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പലയിടത്തും വൈദ്യുതി പോകുന്നത് പതിവാകുന്നു. വോൾട്ടേജ് ക്ഷാമം പലയിടത്തും രൂക്ഷമായി തുടരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തണം എന്നുള്ളതാണ് വൈദ്യുതി ബോർഡ് വ്യക്തമാക്കുന്നത്. മറ്റന്നാൾ ചേരുന്ന ബോർഡിൻ്റെ ഉന്നതതല യോഗം ഇക്കാര്യം ഔദ്യോഗികമായി സർക്കാരിനോട് ആവശ്യപ്പെടും. മാത്രമല്ല, ഇക്കാര്യത്തിലുള്ള ഒരു തീരുമാനവും അന്ന് മറ്റന്നാൾ ഉണ്ടാകും എന്നുള്ളതാണ് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറയുന്നത്. കാരണം ഈ തരത്തിൽ മുന്നോട്ട് പോകുന്നത് വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ സഹകരിക്കുന്നില്ലെങ്കിൽ മറ്റു തരത്തിലുള്ള നിയന്ത്രണങ്ങളിലേക്ക് സർക്കാരിന് അല്ലെങ്കിൽ ബോർഡിന് കടക്കേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് വൈദ്യുതി ബോർഡും ഇപ്പോൾ വ്യക്തമാക്കുന്നത്. വേണു.
ശരി, കൊടും ചൂടിൽ സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം കുത്തനെ ഉയർന്നിരിക്കുന്നു. വൈദ്യുതി നിയന്ത്രണം വേണ്ടിവരുമെന്ന സൂചനയാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നൽകുന്നത്. VA ഗിരീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.